Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
പക്ഷികൾക്ക് ദാഹജലമൊരുക്കാൻ മൺചട്ടികൾ വിതരണം ചെയ്ത് മാതൃകയായി അങ്കമാലി ജോളി നഴ്സറി സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥി ഇവാൻ ജോർജ് ജോബിൻ. ജന്മദിനത്തിൽ ശേഖരിച്ചു വച്ച കാശുകുടുക്കയിലെ നാണയത്തുട്ടുകൾ കൊണ്ടാണ് ഇവാൻ മൺചട്ടികൾ വാങ്ങി സഹപാഠികൾക്ക് നൽകിയത്.
ജന്മദിനത്തിൽ ശേഖരിച്ചു വെച്ച കാശുകുടുക്കയിലെ നാണയത്തുട്ടുകൾ കൊണ്ടാണ് പക്ഷികൾക്ക് ദാഹജലം ഒരുക്കാൻ മൺചട്ടികൾ വാങ്ങി ഇവാൻ മാതൃകയായത്. പ്രധാന അധ്യാപിക സിസ്റ്റർ ജസ്മി ജോസ് കുട്ടികൾക്ക് സന്ദേശം നൽകി.
കിളികൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു ചെറിയൊരു ഇതാണ് ഇന്ന് ഇവാൻ ജോർജിന്റെ ബർത്ത്ഡേ ആയിട്ട് ഇവാൻ ജോർജിന്റെ പപ്പയും എല്ലാവരും കൂടി ഇന്നിവിടെ സ്കൂളിൽ അവന്റെ പേരിൽ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കിളികൾക്ക് കൊടുക്കാനുള്ള ആ, വെള്ളം കൊടുക്കുന്ന പാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് യു കെ ജി എക്കാർക്ക് സമ്മാനമായിട്ട് തരുന്നത്. അപ്പൊ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെള്ളം നിറച്ച് ആ, കിളികൾക്ക് ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കാൻ വേണ്ടി വീട്ടിൽ വെള്ളം എടുത്ത് വെക്കണം, കേട്ടല്ലോ? പാത്രം കിട്ടുന്നവര് കിളികൾക്ക് വെള്ളം കൊടുക്കണം. അതുങ്ങൾക്ക് ദാഹിക്കൂലേ?
മുപ്പതോളം കുട്ടികൾക്കാണ് മൺചട്ടികൾ വിതരണം ചെയ്തത്. സഹജീവികളോടുള്ള സ്നേഹവും കരുണയും കുട്ടികളിൽ വളർത്തിയെടുക്കുവാനാണ് മകനെ കൊണ്ട് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് പിതാവ് ജോബിൻ പറഞ്ഞു.
സഹജീവികളോടുള്ള കുട്ടികളുടെ സ്നേഹം കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് ജന്മദിനത്തോടനുബന്ധിച്ച് വേറെ ആഘോഷങ്ങളൊന്നുമില്ലാതെ തന്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും, നമുക്കറിയാം, കടുത്ത വേനൽ ചൂട് അനുഭവപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പക്ഷികൾക്ക് കുടിനീരിനായി നമ്മൾ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ചട്ടി കൊടുക്കുന്ന ഒരു പരിപാടിയാണ്.
കെ ആർ സുബ്രൻ, ഡൈമിസ് ജോപോൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.